എല്ലാവർക്കും മരിയ ഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഇരുനില വീടുമായിട്ടാണ്. ഈ വീട് കോതമംഗലത്തിനടുത്ത് വാരപ്പെട്ടിയിലാണ്. ഈ അടിപൊളി luxury വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. ഞങ്ങൾ ഇതിനു മുമ്പ് യൂട്യൂബ് ഷോർട്സിൽ ചെയ്ത ഈ വീടിന്റെ മുഴുവൻ ഡീറ്റെയിൽസും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി നമുക്ക് വീടിന്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ വീടിന്റെ വിസിറ്റിംഗ് റൂം. ജിപ്സം സീലിംഗ് കൊണ്ട് മനോഹരമാക്കിയ ഒരു വിസിറ്റിംഗ് റൂമും വിശാലമായ ഒരു ഹാളുമാണ് നമ്മുടെ വീടിന് വരുന്നത്. ഹാളിലാണ് വീടിന്റെ ഡൈനിങ് ഏരിയയും വാഷ് ബേസിനും വരുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്നാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന്റെ ഗ്ലാസ് റെയിലിംഗ് സ്റ്റെയർ കേസിനെ കൂടുതൽ മനോഹരമാക്കുന്നുണ്ട്. ഇനി ബെഡ്റൂംസിലേക്ക് വരുമ്പോൾ 4 ബെഡ്റൂംസ് ആണ് നമ്മുടെ ഈ വീടിന് വരുന്നത്. രണ്ടെണ്ണം മുകളിലും രണ്ടെണ്ണം താഴെയും. 4 ബെഡ്റൂംസിനും വാർഡ്രോബ്സും അറ്റാച്ച്ഡ് വാഷ്റൂംസും വരുന്നുണ്ട്. കൂടാതെ ഒരു കോമൺ വാഷ്റൂമും ഉണ്ട്. ഒരു 25 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റായി എടുക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ മനോഹരമായ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 10 സെന്റ് സ്ഥലത്തായി 2750 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് വരുന്ന മുഴുവൻ തുക 79 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. 90% ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നതോ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതോ ആയ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നമ്മൾ കിച്ചൺ ഏരിയയിലേക്ക് വരുമ്പോൾ മൾട്ടിവുഡിൽ ഡിസൈൻ ചെയ്ത 2 മോഡുലാർ കിച്ചണും ഒരു വർക്ക് ഏരിയയുമാണ് നമ്മുടെ വീടിന് വരുന്നത്. വീടിന്റെ ടോപ്പ് ഫ്ലോർ കംപ്ലീറ്റ് റൂഫിംഗ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഈ വീടിന് ഒരു അടിപൊളി ബാൽക്കണി ഉണ്ട്. ഒരു അസ്റ്റൗണ്ടിങ് വ്യൂ ആണ് നമുക്ക് ഈ ബാൽക്കണിയിൽ നിന്നാൽ കിട്ടുന്നത്. വൺസ് അഗെയിൻ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. Thank you for watching. This is Didi signing off.